കാശി ആ താലി ഉയർത്തി അനഘയെ ഒന്ന് നോക്കി. അവളൊരു പുഞ്ചിരിയോടെ അവന് സമ്മതം കൊടുത്തതും കാശി അനഘയുടെ കഴുത്തിൽ കെട്ടി. അനഘ കണ്ണടച്ച് അത് ഏറ്റുവാങ്ങി. ഒരു നുള്ള് സിന്ദൂരമെടുത്ത് കാശി അവളുടെ നെറ്റിയിൽ ചാർത്തി. പരസ്പരം തുളസിമാല അണിയിച്ചു. മുതിർന്നവരുടെ കാല് തൊട്ട് വന്ദിച്ചു. ഇതെല്ലാം തന്നെ സായി അവന്റെ ക്യാമറയിൽ പകർത്തിയിരുന്നു. കാശി ശ്രേയയുടെ കയ്യിൽ നിന്നും കുഞ്ഞാറ്റയെ വാങ്ങിച്ച് അനഘയുടെ വലതുകരം പിടിച്ചു നടന്നു. അമ്പലത്തിനടുത്തും കുളക്കരയിലും വെച്ച് സായി ഫോട്ടോസ് എടുത്തിരുന്നു. അത് കഴിഞ്ഞ് തറവാട്ടിലേക്ക് ചെന്നു. തറവാട്ടിലെത്തിയതും കാശി ആദ്യം തന്നെ അനഘയെ കൂട്ടി അമ്മയുടെ അസ്ഥിത്തറയുടെ അടുത്തേക്കായിരുന്നു പോയത്. അനഘയെ ചേർത്ത് പിടിച്ച് കാശിയും അനഘയും കുറച്ചു സമയം മൗനമായി അമ്മയോട് സംസാരിച്ചു. തറവാട്ടിൽ ഒരുക്കിയ സദ്യ കഴിച്ച ഉടനെ തന്നെ വിച്ചുവും ഭവാനിയും അഭിയുടെ കാറിൽ കൈലാസത്തിലേക്ക് പോയിരുന്നു. തറവാടും പരിസരവും ഒത്തു നടന്നു പറ്റാവുന്ന തരത്തിലെല്ലാം പോസ്റ്റ് ചെയ്യിപ്പിച്ച ശേഷമാണ് സായി അനഘയെയും കാശിയെയും വെറുതെ വിട്ടത്. ഇപ്പോഴേക്കും അനഘ ഒരുവിധം തളർന്നിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് എല്ലാവരും കൈലാസത്തിലേക്ക് പോവാനായി ഇറങ്ങി. കാശിയുടെ കാറ് സായി ആയിരുന്നു ഓടിക്കുന്നത്. മുന്നിലിരിക്കുന്ന ശ്രേയയുടെ മടിയിലായി നല്ല ഉറക്കത്തിലാണ് കുഞ്ഞാറ്റ. പിന്നിലായി അനഘയും കാശിയും. പുറത്തെ കാഴ്ചകൾ നോക്കിയിരിക്കുന്ന അനഘയുടെ കൈകളിൽ കാശി തന്റെ വിരലുകൾ കോർത്തു. അനഘ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അവനൊരു കുസൃതി ചിരിയോടെ അവളുടെ കൈവിരലുകളിൽ പതിയെ മടക്കി വിരലുകൾ പൊട്ടിക്കാൻ തുടങ്ങി. അനഘ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവനൊരു ചിരിയോടെ അവളുടെ കൈ പിടിച്ചു വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഇതെല്ലാം കണ്ണാടിയിലൂടെ കണ്ട സായി ഒന്ന് ചുമച്ചു. എന്താടാ? ഒന്നുമില്ല. ഉം നടക്കട്ടെ. ഒരാൾക്ക് ചിരിയോടെ സായി പറഞ്ഞത് കേട്ട് അനഘ കപടദേഷ്യത്തോടെ കാശിയെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും കാശി ഒന്ന് ഇളിച്ചു കാണിച്ചു. ഓഫീസിലെ തന്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് പോവാനായി ഡോറ് തുറന്നതായിരുന്നു കാർത്തിക്. ഫോണിൽ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കാനൊരുങ്ങിയതും ആരോ വന്ന് അവന്റെ ദേഹത്തേക്ക് വീണു. ആ കൂട്ടിമുട്ടലിന്റെ ഫലമായി കാർത്തിയുടെ ഫോൺ തറയിലേക്ക് വീണ് പൊട്ടി. കാർത്തി ദേഷ്യത്തോടെ അയാൾ എന്തോ പറയാൻ വേണ്ടി വന്നപ്പോഴാണ് തനിക്ക് മുന്നിൽ നിൽക്കുന്നയാളെ ശ്രദ്ധിച്ചത്. ആളെ കണ്ടതും അവന്റെ ദേഷ്യം ഇരട്ടിയാക്കി. എന്താ അപർണ, തനിക്ക് കണ്ണ് കണ്ടൂടെ? വന്ന അന്നു മുതൽ എന്റെ നെഞ്ചത്തോട്ടാണല്ലോ. കാർത്തി ദേഷ്യം വന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ കേട്ടിട്ടും അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അപർണയെ കണ്ടതും അവന്റെ ദേഷ്യം ഒന്നുകൂടെ ഇരട്ടിയാക്കി. കാർത്തി അവളെ നോക്കി ഒന്ന് ദഹിപ്പിച്ച് ക്യാബിനുള്ളിലേക്ക് കയറി. അവളൊന്ന് നെടുവീർപ്പിട്ട് അവിടെ തന്നെ കുറച്ചു സമയം നിന്നു. അകത്തു നിന്നും വലിയ ഒച്ചയും അനക്കവുമൊന്നും കേൾക്കാത്തതിനാൽ അവൾ പതിയെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. കാർത്തി ചെയറിലിരുന്ന് എന്തോ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേഷ്യം മാറിയെന്ന് കരുതി അവൾ ടേബിളിനടുത്തേക്ക് നടന്നു. സർ.
കാർത്തി അവളെ തല ഉയർത്തി നോക്കി. നോക്കിക്കൊണ്ടിരുന്ന ഫയൽ ടേബിളിലേക്ക് വെച്ച് കൈകെട്ടിയിരുന്നു. ഞാൻ തന്റെ ആരാ? എന്ത് സർ, മനസ്സിലായില്ല. കാർത്തിയുടെ ചോദ്യം കേട്ട് അവൾ ആദ്യമൊന്ന് പകച്ചു. തനിക്ക് മലയാളം അറിയില്ല എന്നുണ്ടോ? ഇല്ല, സോറി, അറിയാം സർ. അപ്പോ ഞാൻ തന്നോട് ചോദിച്ചത് മലയാളത്തിലല്ലേ? അതെ. എന്നാ പിന്നെ ചോദ്യത്തിന് ഉത്തരം തന്നൂടെ? M D. അപ്പോ താനാരാ? എംപ്ലോയി. ഇതാരുടെ ക്യാബിനാണ്? സാറിന്റെ. അപ്പോ ഇങ്ങോട്ട് കയറി വരുമ്പോ ആരുടെ പെർമിഷൻ ചോദിച്ചിട്ടാ വരേണ്ടത്? സംശയം എന്താ, സാറിന്റെ തന്നെ. അതറിഞ്ഞിട്ടും എന്റെ പെർമിഷൻ ചോദിക്കാതെ അകത്തേക്ക് കടക്കാൻ നിന്നോടാരാ പറഞ്ഞത്? Sorry sir. എന്തു പറഞ്ഞാലുണ്ടാവും ഒരു സോറി. അപർണ തിരികെ നടക്കാനൊരുങ്ങി. തന്നോടാരാ പോവാൻ പറഞ്ഞത്? ആരും പറഞ്ഞില്ല. ഉം, താനിപ്പോ വന്നത് എന്തിനാ? ഞാൻ വിളിപ്പിച്ചില്ലല്ലോ. സർ, ഈ ഫയൽ തരാൻ. കാർത്തി അപർണയുടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങി. ഇത് തന്റെ ഫയലല്ലല്ലോ, ശിവന്യയുടേതല്ലേ? അത് അവൾക്ക് വയ്യാഞ്ഞിട്ട് അതാ ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ട് തനിക്ക് തന്ന പേപ്പേഴ്സ് എവിടെ? അത് സർ, കഴിഞ്ഞിട്ടില്ല. എന്താ അത് ഞാൻ വന്ന് ചെയ്തു തരണോ? സാറിന് ബുദ്ധിമുട്ടാവില്ലേ? What? Nothing sir, ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞതാ. ഒരു ടു അവർ സമയം തരും, അതിനുള്ളിൽ ആ ഫയൽ എൻ്റെ ടേബിളിൽ കാണണം, മനസ്സിലായല്ലോ? Yes sir. Then you can go. Aparna പുറത്തേക്കിറങ്ങി ഒരു ചിരിയോടെ മൂളിപ്പാട്ടും പാടി തൻ്റെ സീറ്റിലേക്ക് ചെന്നിരുന്നു. അവളിരുന്നതും അടുത്ത സീറ്റിലിരുന്ന ശിവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഇന്നും ബോഷായി കിട്ടിയല്ലോ അല്ലേ? അതിനപർണയൊന്ന് ഇളിച്ചു കാണിച്ചു. നിനക്കിത് എന്തിന്റെ സൂക്കേടാ പെണ്ണേ? അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ? എനിക്ക് അങ്ങേരോട് മുടിഞ്ഞ പ്രേമം. അപ്പോ ചുമ്മാ കളിക്കല്ലേ, അങ്ങേരുടെ കാര്യങ്ങളെല്ലാം നിനക്കറിയാവുന്നതല്ലേ? സാറിന്റെ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് ആയതാണ്. പോരാത്തതിന് അതിലൊരു കുഞ്ഞുണ്ട്. ഇപ്പോൾ അടുത്തൊരു വിവാഹം മുടങ്ങിയതും. അതിന് അതിനിപ്പെന്താ? ഈ പെണ്ണിനെന്താ ഈശ്വര പറഞ്ഞാ മനസ്സിലാവാത്തത്? ആ, എനിക്കിത്രയൊക്കെ മനസ്സിലാവൂ. എടി, ഇത് പ്രേമൊന്നുമല്ല, ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമാണ്. അത് കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങ് മാറും. അങ്ങനെ മാറണമെങ്കിൽ ഈ അപർണ മരിക്കണം. ശരിയാ, ഞാനിവിടെ ജോയിൻ ചെയ്ത് കുറച്ചായിട്ടേ ഉള്ളൂ. പക്ഷെ സാറിനെ കണ്ട അന്ന് മുതൽ എന്തോ ഒരുപാടങ്ങ് ഇഷ്ടമായി. ആ ദേഷ്യത്തിനും ഉള്ളിൽ എന്തോ ഒരു സങ്കടം മറഞ്ഞു കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ ലൈഫിനെ പറ്റി അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം കൂടി. അതൊരിക്കലും സിമ്പതിയോ സഹതാപമോ കൊണ്ടല്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് അത് കാർത്തിയോടൊപ്പമായിരിക്കും. കാശിയുടെ കാറ് കൈലാസത്തിന് മുന്നിലെത്തി. കാശി കാറിൽ നിന്നിറങ്ങി അനഘയ്ക്ക് ഡോറ് തുറന്നു കൊടുത്തു. പിന്നാലെ തന്നെ എല്ലാവരും എത്തിയിരുന്നു. അവൾ ഇറങ്ങിയതും അനഘയുടെ കയ്യിൽ പിടിച്ചുമ്മറത്തേക്ക് നടന്നു. അപ്പോഴേക്കും കയ്യിൽ താലവും നിലവിളക്കുമായി ഭവാനിയും വിച്ചുവും വന്നു.
അനഘയ്ക്കും കാശിക്കും നേരെ താലമൊഴിഞ്ഞ് കാശിയുടെയും അനഘയുടെയും നെറ്റിയിൽ കുറിവരച്ചു. ഭവാനി അനഘയെ തന്നോട് ചേർത്ത് നിർത്തി സ്നേഹത്തോടെ നെറ്റിയിൽ ചുംബിച്ചു. അനഘയുടെ കയ്യിൽ നിലവിളക്ക് കൊടുത്തു. അനഘ ഒരു പ്രാർത്ഥനയോടെ നിലവിളക്ക് വാങ്ങിച്ച് കൈലാസത്തിലെ മരുമകളായി വലതുകാൽ വെച്ച് കയറി. അവൾക്കൊപ്പം തന്നെ കുഞ്ഞാറ്റയെടുത്ത് കാശിയും പൂജാമുറിയിൽ വിളക്ക് വെച്ച് അനഘയും കാശിയും പ്രാർത്ഥിച്ചു. മോളിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറിക്കോ. അനഘ ഒന്ന് തലയാട്ടി മുകളിലേക്ക് കയറി. കാശിയുടെ മുറിയിലേക്ക് കയറി അനഘ ഒന്ന് ചുറ്റിനും നോക്കി. ഒന്ന് പെയിന്റ് അടിച്ച് പഴയ കട്ടിലിന് പകരം ഒരു പുതിയ കട്ടിലും ഇട്ടു എന്നല്ലാതെ പറയത്തക്ക മാറ്റങ്ങളൊന്നും വരുത്തിയിരുന്നില്ല. അനഘ റൂമിലേക്ക് കയറി വാതിൽ ചാരി. തലയിലുള്ള മുല്ലപ്പൂവും കഴുത്തിലെ താലിയൊഴിച്ച് ബാക്കി മാലയും അഴിച്ചു വെച്ച് കബോർഡിലെ ഒരു ഭാഗത്ത് നിന്നും മാറാനുള്ള വസ്ത്രങ്ങളും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചു കഴിഞ്ഞിറങ്ങിയതും പ്രതീക്ഷിക്കാതെ കാശിയെ റൂമിൽ കണ്ട അവളൊന്ന് ഞെട്ടി. കാശിയും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് മുടി തോർത്തിൽ കെട്ടി വെച്ചതായിരുന്നു. മുഖത്തും കഴുത്തിലും വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. നെറ്റിയിലെ സിന്ദൂരം കുളിച്ചു കഴിഞ്ഞതുകൊണ്ട് മാഞ്ഞിരുന്നു. അവൻ കെട്ടിയ താലിയിട്ടിരുന്ന് ചുരിദാറിനുള്ളിലായിരുന്നു. കാശി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അനഘയുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. അവൻ വരുന്നതിനനുസരിച്ച് അനഘ പിന്നിലേക്ക് നീങ്ങി ചുമരിൽ തട്ടി നിന്നു. കാശി അവളുടെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്നു. പതിയെ കുനിഞ്ഞു നിന്ന് അവളുടെ കഴുത്തിൽ പറ്റിച്ചേർന്ന് നിന്ന താലിയിൽ പതിയെ വിരൽ കോർത്തു വലിച്ചു. അനഘയുടെ ചുരിദാറിനുള്ളിൽ നിന്ന് താലി പുറത്തേക്കിട്ടു. അനഘയ്ക്ക് തൻ്റെ ശരീരത്തിനുള്ളിലൂടെ ഒരു വിറയൽ വന്നതുപോലെ തോന്നി. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. ഇത് എപ്പോഴും പുറത്ത് കാണുന്നതാണ് എനിക്കിഷ്ടം. താലിയിൽ പതിയെ പിടിച്ച് അനഘയുടെ ചെവിക്കരികിൽ വന്ന് പതിയെ മൊഴിഞ്ഞു. അവളുടെ കവളിൽ പതിയെ ഒന്ന് തട്ടി അവൻ ബാത്റൂമിലേക്ക് കയറി. കുറച്ചു നേരം കൂടെ അവൾ ആ നിൽപ്പ് തുടർന്നു. താഴെ നിന്നും എന്തോ ശബ്ദം കേട്ടതും ഞെട്ടി ഉണർന്നപ്പോഴാണ് താനിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണെന്ന് അനഘയ്ക്ക് മനസ്സിലായത്. അവൾ ഒരു ചിരിയോടെ കൈകൊണ്ട് തലയ്ക്ക് തട്ടി കണ്ണാടിക്ക് മുന്നിൽ ചെന്നു നിന്നു. തലയിൽ കെട്ടിയ തോർത്ത് മാറ്റി മുടി വിടർത്തിയിട്ട് തുവർത്തി ഉണക്കാൻ തുടങ്ങി. പിന്നെ ചീർപ്പ് കൊണ്ട് ചീകി മുടി പിന്നിലേക്ക് കുളിർപ്പിന്നൽ കെട്ടി. കൺമഷിയെടുത്ത് കണ്ണിൽ ചെറുതായൊന്ന് വരഞ്ഞ് ഒരു കുഞ്ഞു ചുവന്ന സ്റ്റിക്കർ പൊട്ടെടുത്തിട്ടു. താലി ഒന്ന് ശരിയാക്കി സിന്ദൂരം തൊടാനായി ചെപ്പ് കയ്യിലെടുത്തപ്പോഴാണ് കാശി കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. ഒരു കൈലി മാത്രമെടുത്ത് ടർക്കി തോളിലൂടെ ഇട്ട് അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് തല തുവർത്തിറങ്ങി വരുന്ന കാശിയെ കണ്ട് അനഘ ഒരു നിമിഷം പകച്ചു. അപ്പോഴാണ് കാശിയും അനഘയെ ശ്രദ്ധിച്ചത്. അവൾ ഡ്രസ്സ് മാറ്റി താഴേക്ക് പോയി കാണുമെന്ന് കരുതിയതായിരുന്നു അവൻ. ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. അനഘ പെട്ടെന്ന് കണ്ണിറുക്കെ ചിമ്മി പുറം തിരിഞ്ഞു നിന്നു. അത് കണ്ട് കാശി അറിയാതെ ചിരിച്ചുപോയി.
ആ ചിരി മായാതെ തന്നെ അനഘക്കടുത്തൂടെ നടന്ന് ബെഡിലടുത്ത് വെച്ച ഷർട്ടെടുത്തിട്ട് അവൾക്ക് മുന്നിൽ ചെന്ന് നിന്നു. അവനൊന്ന് മുഖം കുനിച്ച് അടഞ്ഞു കിടക്കുന്ന കണ്ണുകളിലേക്ക് പതിയെ ഒന്ന് ഊതി. അവന്റെ ശ്വാസം മുഖത്ത് പതിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. അനഘയുടെ കണ്ണുകൾ ഉയർത്തിയുള്ള നോട്ടം കാശിയുടെ ഹൃദയത്തിലേക്കായിരുന്നു ചെന്നുകൊണ്ടത്. അവൻ തന്റെ നെഞ്ചിൽ കൈവച്ച് ശബ്ദമുണ്ടാക്കി. എന്തേ, എന്തു പറ്റി? അനഘ പേടിച്ച മുഖത്തോടെ അവന്റെ നെഞ്ചിലൊഴിഞ്ഞു ചോദിച്ചു. ഇങ്ങനെയൊന്ന് നോക്കല്ലെൻ്റെ പെണ്ണെ, ഞാനങ്ങ് ഇല്ലാതായി പോവും. തന്റെ നെഞ്ചിൽ വെച്ച് അനഘയുടെ കൈയെടുത്ത് പതിയെ മുഖത്തേക്ക് അടുപ്പിച്ച് കാശി കുസൃതിയോടെ പറഞ്ഞു. അവന്റെ മുഖത്തേക്ക് നോക്കിയ അനഘയ്ക്ക് അവന്റെ കണ്ണുകളിലെ വശ്യതയിൽ കുരുങ്ങിപ്പോയതുപോലെ തോന്നി. ആ കണ്ണുകളിൽ നിന്നും തന്റെ കണ്ണുകൾ പിൻവലിക്കാതെ അവൾ അങ്ങനെ തന്നെ നിന്നു. വാതിലിന് തട്ടുകേട്ടാണ് അവർ രണ്ടുപേരും കണ്ണുകൾ പിൻവലിച്ചത്. കാശി ചെന്ന് വാതിൽ തുറന്നതും മുന്നിൽ തന്നെ പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയയെയും രാജീവിനെയും കണ്ടു. രണ്ടുപേർക്കും എന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നതിനാൽ താലികെട്ടിനെത്താൻ പറ്റിയിരുന്നില്ല. പകരം ഈവനിങ് ഫംഗ്ഷനു വേണ്ടി ഹാഫ് ഡേ ലീവ് എഴുതി വന്നതാണ് രണ്ടാളും. എന്തായിരുന്നു രണ്ടാളും കൂടെ വാതിലടച്ചിട്ട്? ഒരാൾക്ക് ചിരിയോടെ ചോദിച്ച് രാജീവ് അകത്തേക്ക് കയറി. ഒന്ന് മിണ്ടാതെ നിൽക്ക് മനുഷ്യ. പ്രിയ അവനിട്ടൊന്ന് കൊടുത്ത് അനഘക്കരികിലേക്ക് ചെന്നു. അനഘ സന്തോഷത്തോടെ പുണർന്ന് അവൾ വാങ്ങിച്ച ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അനഘയുടെ കയ്യിൽ വെച്ചു. ഇത് ചേച്ചിയുടെ വക ഒരു കുഞ്ഞു ഗിഫ്റ്റ്. അനഘയുടെ കവിളിലൊന്ന് പിച്ചിക്കൊണ്ട് പ്രിയ പറഞ്ഞു. എന്നാലും എൻ്റെ ലച്ചു, നീ എൻ്റെ കാശിയെ വെറുതെ കുറച്ച് പേടിപ്പിച്ചു. കാശിയുടെ തോളിൽ കൈയിട്ട് രാജീവ് അനഘക്കടുത്തേക്ക് വന്നു. അനഘ അതിന് മറുപടിയായി ഒന്ന് ചിരിച്ച് കാശിയെ നോക്കി. അവനൊന്ന് അനഘയെ നോക്കി സൈറ്റടിച്ചു. അപ്പൊ കാശി, ഞാനിവളെ കൊണ്ട് താഴേക്ക് പോവട്ടെ? പ്രിയ അനഘയെ കൊണ്ട് താഴേക്ക് പോവാനൊരുങ്ങിയപ്പോഴാണ് കാശി ഒരു കാര്യം ശ്രദ്ധിച്ചത്. നിക്ക് ഒരു രണ്ട് മിനിറ്റ്, മക്കളൊന്ന് പുറത്തേക്ക് നിക്ക്. കഴിഞ്ഞില്ലേ, ഇനി എന്താ? ആ കഴിഞ്ഞില്ല. കാശി രാജീവിനെ പിടിച്ച് പുറത്തേക്ക് പിന്നാലെ പ്രിയയെയും ഇറക്കി. മാക്സിമം രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ ടൈം അനുവദിക്കുന്നതല്ല. അതെ, അത് തന്നെ ധാരാളം. കാശി വാതിലടച്ച് കുറ്റിയിട്ട് സംശയത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അനഘക്കരികിലേക്ക് ഒരു കള്ളച്ചിരിയോടെ നടന്നെടുത്തു. അവന്റെ ചിരിയും വരവും കണ്ട് അനഘക്കാകെ വെപ്രാളം തോന്നി. അവൾ തോളിലൂടെ ഇട്ടിരുന്ന ഷാളിന്റെ തുമ്പിൽ വിരലിനാൽ തൊരുത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് നോക്കി നിന്നു. കാശി അവളുടെ അടുത്തേക്ക് വന്ന് അനഘയെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. കുനിഞ്ഞ മുഖം വിരലിനാൽ ഉയർത്തി അനഘയുടെ കൈക്കുള്ളിലുള്ള സിന്ദൂരച്ചെപ്പ് വാങ്ങിച്ച് ഒരു നുള്ള സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. തന്റെ കൂടെ ഞാനുള്ളപ്പോൾ ഈ സിന്ദൂരം നിന്റെ നെറുകയിൽ ചാർത്താനുള്ള അവകാശം ഞാനിങ്ങെടുത്തു. കാശി പതിയെ അവിടെ നിന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അനഘ ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയായിരുന്നു. അവളുടെ ഭാവം കണ്ട് കാശി ചെറുചിരിയോടെ അനഘയുടെ മൂക്കിലിട്ടൊന്ന് കൊട്ടി.
ചെല്ല്, താഴേക്ക് പൊക്കോ. കാശി അവന്റെ കരവലയത്തിനുള്ളിൽ നിന്ന് വിട്ടതും അനഘ സ്വപ്നത്തിലെന്നതുപോലെ മുന്നോട്ട് നടന്നു. ഡോറടച്ച കാര്യം ഓർക്കാതെ അനഘ നേരെ ചെന്നതും അവളുടെ തല ചെന്ന് ഡോറിനടിച്ചു. ബോധം വന്ന അനഘ നെറ്റിയൊഴിയാനായി കൈ ഉയർത്തിയതും അതിനേക്കാൾ മുന്നേ കാശിയുടെ കൈ വന്ന് അവളുടെ നെറ്റിയൊഴിഞ്ഞു കൊടുത്തു. എന്താ ലക്ഷ്മി, വാതിലടിച്ചത് കണ്ടില്ലായിരുന്നു? നന്നായി വേദനിച്ചോ? അവളുടെ നെറ്റിയിൽ ഒഴിയുന്നതിനിടയിലും കാശി ചോദിച്ചത് കേട്ട് അനഘയില്ലെന്ന് ചുമൽ കൂച്ചി. ഉറപ്പാണോ വേദനിക്കുന്നില്ലല്ലോ? ഇല്ലാന്നേ, അനഘ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും കാശിയൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും രാജീവ് പുറത്തുനിന്ന് ബഹളമുണ്ടാക്കാനായി തുടങ്ങിയിരുന്നു. ഇങ്ങനെ അലറി വിളിക്കല്ലേ. കാശി വാതിൽ തുറന്ന് രാജീവിന്റെ വാടച്ചു പിടിച്ചു. പ്രിയ അനഘയെയും വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. എന്തായിരുന്നു? ഉം ബാ, പറഞ്ഞു തരാട്ടോ. കാശി രാജീവിന്റെ ചെവിയിലെന്തോ കാര്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് നവരസങ്ങളില്ലാത്ത പ്രത്യേകതരം ഭാവങ്ങൾ രാജീവിന്റെ മുഖത്ത് വിരിഞ്ഞുകൊണ്ടിരുന്നു. കടവുളേ. അവസാനം കാശി നിർത്തിയതും രാജീവ് ലെവല് കിട്ടാതെ എങ്ങോട്ടോ പായുന്നത് കണ്ട് കാശി ചിരിച്ച് താഴേക്കിറങ്ങി. ഓരോന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്ന് രണ്ടര മൂന്ന് മണിയായപ്പോഴേക്കും അനഘയെ ഒരുക്കാനായി പ്രിയയും വിച്ചുവും ശ്രേയയും വിളിച്ചുകൊണ്ട് താഴത്തെ മുറിയിലേക്ക് പോയി. അത് കണ്ട് അഭിയും സായിയും രാജീവും കൂടി കാശിയെ പിടിച്ചു വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. പൗഡറും ക്രീമും എന്ന് വേണ്ട കണ്ണിൽ കണ്ട എല്ലാ വസ്തുക്കളും കാശിയുടെ മേൽ പരീക്ഷിച്ച് ഒരൊന്നൊന്നര മണിക്കൂറിന് ശേഷം യുദ്ധത്തിൽ ജയിച്ച പടയാളികളെ പോലെ നെറ്റിയിലെ വിയർപ്പും തട്ടിമാറ്റി നിൽക്കുന്ന മൂന്നെണ്ണത്തിനെയും കണ്ട് കാശി തന്റെ ഇപ്പോഴത്തെ രൂപമെന്ത് എന്നറിയാനുള്ള ആകാംക്ഷയിൽ വാനിറ്റി മിററിനു മുന്നിൽ ചെന്ന് നിന്നു. തന്റെ മേക്ക് ഓവർ കണ്ട് സഹിക്കാൻ പറ്റാതെ കാശി മൂന്നെണ്ണത്തിനെയും പിടിച്ച് ചവിട്ടി വെളിയിൽ കളഞ്ഞു വാതിലടച്ചു. കുറച്ചു സമയം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ കാശിയെ കണ്ട് മൂന്നെണ്ണവും പരസ്പരം നോക്കി. വൈറ്റ് ഷർട്ടും ഡാർക്ക് ബ്ലൂ കളർ ബ്ലേസറും അതേ കളർ സ്യൂട്ടും പാന്റുമായിരുന്നു അവന്റെ വേഷം. അളിയ, നിനക്കിത്ര ലുക്കുണ്ടായിരുന്നോ? പുട പന്ന മോനെ. ചെവി പൊട്ടുന്ന തരത്തിൽ ചീത്തയും വിളിച്ചു പോകുന്ന കാശിയെ നോക്കി അഭി തലകുടഞ്ഞു. ഒരാശയവുമില്ലായിരുന്നു. സായി പറയുന്നത് കേട്ട് അഭി അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. താഴെ അനഘ ഒരുങ്ങി കഴിഞ്ഞിരുന്നു. ലാവൻഡർ കളറിലുള്ള ഗൗണായിരുന്നു അനഘയ്ക്കായി വാങ്ങിയിരുന്നത്. അതിനെ കൂട്ടായി കഴുത്തിലേക്ക് പ്രിയ സമ്മാനിച്ച ഡയമണ്ടിന്റെ നെക്ലേസും ഇയറിങ്ങും രണ്ട് കയ്യിലേക്ക് ഓരോ വീതം വളകളും. മുടി ഫിഷ് സ്റ്റൈലായി കെട്ടി മുന്നിലേക്കിട്ടു. സിമ്പിളായിട്ടായിരുന്നു മേക്കപ്പ് ചെയ്തിരുന്നത്. അവസാനം എനിക്ക് പണികളിലായിരുന്നപ്പോഴാണ് വാതിലിനാരോ വന്ന് തട്ടുന്നത് കേട്ടത്. പ്രിയ ചെന്ന് തുറന്നു നോക്കിയത് മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന കാശിയെ കണ്ടു.
എന്താ മോനെ കാശിനാഥ ഈ ആഗമനത്തിന്റെ ഉദ്ദേശം? പ്രിയ കയ്യും കെട്ടി നിന്ന് ചോദിച്ചു. എന്റെ പ്രിയതമയെ ഒന്ന് കാണണം, ഒരു ഉപഹാരവും കൊടുക്കണം. കാശി അതേ ടോണിൽ തന്നെ തിരിച്ചു പറഞ്ഞു. ഇനി എന്താ നിനക്ക് കൊടുക്കാനുള്ളത്? എന്താണെങ്കിലും എന്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ കൊടുത്തോളാം. അയ്യോ വേണ്ട, ഇത് ഞാൻ തന്നെ കൊടുത്തോളാം. എന്റെ പ്രിയക്കുട്ടി അവരെ വിളിച്ചൊന്ന് പുറത്തേക്ക് നിൽക്ക് പ്ലീസ്. ഇവനെ കൊണ്ട്. പ്രിയ കാശിയുടെ വയറ്റിനൊരുത്തം കുത്തി ശ്രേയയും വിച്ചുവിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി നിന്നു. പോകുന്ന പോക്കിൽ വിച്ചുവും ശ്രേയയും കാശിയെ ആക്കി ചിരിച്ചു. കാശി റൂമിൽ കയറി വാതിൽ ചാരി അനഘക്കരികിലേക്ക് ചെന്നു. അവളെ കാണെ തന്റെ ഹൃദയം പ്രണയാതുരമാവുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. കാശി തനിക്ക് നേരെ വരുന്നത് കണ്ടതും അനഘ ചെയറിൽ നിന്നും എഴുന്നേറ്റു നിന്നു. ലക്ഷ്മി. കാശി അവൾക്കടുത്തേക്ക് ചെന്ന് പതിയെ വിളിച്ചു. അനഘയൊന്ന് മൂളി. എന്റെ ലക്ഷ്മി സുന്ദരിയായിട്ടുണ്ട്, ശരിക്കുമൊരു ദേവതയെ പോലെ. കാശിയുടെ സ്വരത്തിൽ അത്രയും പ്രണയം ചാലിച്ചിരുന്നു. അനഘ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. കാശി കുറച്ചുകൂടെ അനഘക്കടുത്തേക്ക് നീങ്ങി നിന്ന് പാന്റിന്റെ പോക്കറ്റിൽ നിന്നും ഒരു കുഞ്ഞു ബോക്സ് എടുത്തു. അവനത് പതിയെ തുറന്നതും ഉള്ളിലിരുന്ന വസ്തുവിലേക്ക് നോക്കി അനഘയുടെ കണ്ണുകൾ വിടർന്നു വന്നു.